പടം പൊരിച്ചു, പടം പൊടിച്ചടിക്ക്. രാഗത്തില് കേരളത്തിലെ ആദ്യത്തെ വിനായകനെ ഫ്ലെക്സ് വെച്ചിട്ടുള്ളത്. തിക്കും തിരക്കും. രാഗത്തിലെ ഇതാ മമ്മൂട്ടിയുടെ ഫാൻസുകാരും വിനായകന്റെ ഫാൻസ് ഒരുമിച്ചാണ് ചെയ്യുന്നത് കേട്ടോ. ഫാൻസ് അല്ല, ഇത് ഇത് vinayakan അഭിനയ മികവില്ലേ ലഡുവിന് വേണ്ടിയുള്ളതാണ്. നമസ്കാരമുണ്ട്. അപ്പോൾ നമ്മൾ വിനായകന്റെ ഒരു ഫ്ലെക്സ് വെക്കാനൊരു അവസരം കിട്ടിയേക്കാണ്. ഒരു നായിക കഥാപാത്രം എന്ന vinayakan അതിഗംഭീരമായി ചെയ്തിട്ട് വിനായകന്റെ ഫ്ലെക്സ് വെക്കാൻ പോവാണ്. അപ്പോൾ ആദ്യം തന്നെ രാഗത്തിന്റെ സുനിലേട്ടനാണ് ആദ്യം നന്ദി പറയേണ്ടത്. അതുകൂടാതെ ഇതിനൊരു ആ, വേദി ഒതുക്കി തന്ന മമ്മൂട്ടി ഫാൻസ് അസോസിയേഷനും പ്രത്യേകം നന്ദി പറയുകയാണ്. കാരണം vinayakan എന്ന കഥാപാത്രം അതിഗംഭീരമായിട്ടൊരു നായക വേഷം ചെയ്യാന്ന് പറഞ്ഞാൽ അതും മമ്മൂക്കയുടെ കൂടെ ഇത്രയും അധികം പ്രൗഢ ഗംഭീരമായിട്ട് നിൽക്കുക എന്ന് പറയുന്ന ഒരു നെടുന്തൂൺ തന്നെയാണ്. ഈ സിനിമയുടെ ഒരു നെടുന്തൂൺ തന്നെയാണ് vinayakan എന്ന് പറഞ്ഞ ആള്. മമ്മൂക്ക തകർത്ത് അഭിനയിക്കുകയല്ല, ജീവിക്കുകയാണ് മമ്മൂക്ക എന്ന വ്യക്തിയിൽ ഈ പടത്തിൽ ചെയ്തിട്ടുള്ളത്. കാരണം ഈ പടം ഒരു ഇരുപത് നായികന്മാർ തന്നെ ഈ പടത്തിലുണ്ട്. അപ്പോൾ ഇത്രയും അധികം ആ ഒരു ക്യാരക്ടറിൽ ജീവിച്ചു പോകാന്ന് പറയുന്നത് എളുപ്പമല്ല. അപ്പോൾ vinayakan എന്ന് പറഞ്ഞ കഥാപാത്രത്തിന്റെ ആ ലാസ്റ്റ് സീക്വൻസ് എന്ന് പറഞ്ഞാൽ നമുക്ക് കണ്ടിരിക്കാൻ പറ്റും. അത്രയും രോമാഞ്ചപുളകമാണ്. മമ്മൂക്കിയും തകർത്ത് അഭിനയിച്ച പടമാണ്. അപ്പോൾ vinayakan എന്നൊരു വ്യക്തിയോടുള്ള ആരാധന എന്ന് കണ്ടിട്ട് തന്നെയാണ് ഈ ഫ്ലക്സ് വെച്ചിട്ടുള്ളത്. അതിന് സുനിലേട്ടന് പ്രത്യേകിച്ച് നന്ദി പറയണം. രാഗത്തിന്റെ സുനിലേട്ടന് പ്രത്യേകം നന്ദി പറയുകയാണ്. പടം കണ്ടവർ മാത്രം കടന്നു വരാട്ടാ, പടം കാണാത്തവർക്കും വരാം. പടം കാണാ കണ്ട പടം സൂപ്പർ. അവിടെ ലഡു വെച്ചു പോ, മധുരം കഴിച്ചു പോ. നിങ്ങള് പടം ആഘോഷിക്ക്, ലഡു സ്വീകരിക്കോ. പടം എങ്ങനെയുണ്ട്? പൊരിച്ചില്ലേ? വിനായകനുണ്ട് അതിൽ തകർത്തില്ലേ? ഇത് പിടിച്ചോളൂ. മമ്മൂക്കയുടെ അഭിനയനുണ്ട്, തകർത്താടിയുണ്ട്. അപ്പൊ വിനായകന്റെ ഫ്ലെക്സ് നമ്മൾ ആദ്യമായിട്ട് നമ്മളാണ് കേരളത്തിൽ വെച്ചിട്ടുള്ളത്. മമ്മൂക്കയോടുള്ള ഇഷ്ടവും വിനായകനോടുള്ള ഇഷ്ടവും കൂടി തന്നെ വെച്ചിട്ടുള്ളത്. അപ്പൊ ലഡു എല്ലാവരും സ്വീകരിക്കണം കേട്ടാ. ലഡു സ്വീകരിക്കും. പടം പൊരിച്ചില്ലേ? കാണാൻ പോകണുള്ളൂ, കാണൂ, തീർച്ചയായിട്ടും കാണേണ്ട പടം തന്നെയാണ്. ഓക്കെ, നമ്മുടെ വിനായകന്റെ അഭിനയം മികവിന് വേണ്ടിയിട്ട് നമ്മൾ വെച്ചിട്ടുള്ളതാണ്. കേരളത്തിലെ ആദ്യത്തെ ഫ്ലെക്സ് ആണ്. തൃശ്ശൂർ മാത്രമാണ് ഇവിടെ ഉള്ളത്. ലഡു വെച്ച് പോവാട്ടാ. പടം കണ്ടില്ലേ? പടം പൊരിച്ചില്ലേ? നമ്മളെ വിനായകന്റെ ഫ്ലെക്സ്. വരൂ വരൂ, കടന്നു വരൂട്ടെ vinayakan. വിനായകനെ കണ്ടുപോകുന്നവർക്ക് ആ അഭിനയം കാഴ്ചവെച്ചതിനുള്ളതാണ്. മമ്മൂക്കി തകർത്താടി പടമാണ്. അടിപൊളിയായിട്ട് ആ മനുഷ്യന് വേണ്ടിയിട്ട് കേരളത്തിലെ ആദ്യത്തെ ഫ്ലെക്സ് ആണ് വിനായകന് വേണ്ടി വെച്ചിട്ടുള്ളത് കേട്ടാ. അത് മമ്മൂക്ക ഫാൻസിന്റെ സപ്പോർട്ടോടുകൂടി തന്നെ വെച്ചിട്ടുള്ളത്. തകർത്താടി പടം, തകർത്താടിയില്ലേ? പടം പൊരിച്ചില്ലേ? അപ്പൊ എല്ലാവർക്കും അടിപൊളി തകർത്താടി പടം പൊരിച്ചിട്ടുണ്ട്. അപ്പൊ എല്ലാവരും കടന്നു വരുമോ? തീർച്ചയായിട്ടും മമ്മൂക്കനെ ഏറ്റെടുക്കുന്ന അല്ലെ വിനായകനെ ഏറ്റെടുക്കുന്ന എല്ലാവരും കടന്നു വരണ്ട. vinayakan പൊരിച്ചില്ലേ? മമ്മൂക്കയോ സൂപ്പർ. പടം പൊരിച്ചില്ലേ? സൂപ്പർ. പടം പൊരിച്ചു, പടം പൊടിച്ചടിക്ക്. രാഗത്തില് കേരളത്തിലെ ആദ്യത്തെ വിനായകനെ ഫ്ലെക്സ് വെച്ചിട്ടുള്ളത്. തിക്കും തിരക്കും. രാഗത്തിലെ ഇതാ മമ്മൂട്ടിയുടെ ഫാൻസുകാരും വിനായകന്റെ ഫാൻസ് ഒരുമിച്ചാണ് ചെയ്യുന്നത് കേട്ടോ. ഫാൻസ് അല്ല, ഇത് ഇത് vinayakan അഭിനയ മികവില്ലേ ലഡുവിന് വേണ്ടിയുള്ളതാണ്. കേരളത്തിലെ ആദ്യമായിട്ടാണ് ഫ്ലെക്സ് വെക്കുന്നത്. ഫാൻസ് അല്ല, ആരാധകനാണ്.
വരൂ വരൂ വരൂ, എല്ലാവരും കടന്നു വരൂ, എല്ലാവരും വരൂ, എല്ലാവരും വരൂ. പടം എങ്ങനെയുണ്ട്? തകർത്താടി പടം. മമ്മൂക്ക അഭിനയിച്ചാൽ തകർത്തില്ലേ? പൊരിച്ചു. വരൂ വരൂ, vinayakan mammootty തകർത്താടിയ പടത്തിന് ലഡ്ഡു സ്വീകരിച്ചു പോവാട്ടാ. വരൂ, ലഡ്ഡു സ്വീകരിച്ചു പോവാ. കേരളത്തിലെ ആദ്യമായിട്ടാണ് കേട്ടോ കൊടുക്കണ. ആദ്യമായിട്ട് വിനായകനൊരു ഫ്ലക്സ് കേരളത്തിലെ ആദ്യമായിട്ടാണ്. ആദ്യമായിട്ട് വിനായകനെ കണ്ടിട്ട് ആദ്യമായിട്ട് വിനായകന്റെ അഭിനയ മികവിന് ആര് കുറ്റം പറഞ്ഞാലും കാര്യമില്ല. വിനായകന്റെ അഭിനയ മികവിന് ഇത് കൊടുക്കുകയാണ് കേട്ടാ. vinayakan തകർത്താടിയ പടം. ഇതാ ചേട്ടന് യാത്ര, അതാ തകർത്താടിയ പടത്തിന് കൊടുക്കണോ? കടന്നു വരൂ കേട്ടാ. വരും മോൻ, മേടിക്കോ. വിനായകന്റെ പടത്തിന് വേണ്ടി വിനായകന്റെ അഭിനയം മമ്മൂക്കയുടെ അഭിനയം തകർത്ത പടം. പടം എങ്ങനെയുണ്ട്? പൊളിച്ചില്ലേ? മമ്മൂക്ക തകർത്താടിയില്ലേ? മമ്മൂക്കയുണ്ട് പടത്തില് തകർത്താടി. പടം സൂപ്പറായില്ലേ? അടിപൊളി. അപ്പൊ കേരളത്തിലെ ആദ്യമായിട്ടാണ് കേട്ടാ. വരൂ വരൂ, കടന്നു വരൂ. പടം എങ്ങനെയുണ്ട്? പടം കണ്ട സൂപ്പറായി. അപ്പൊ ലഡ്ഡു വെച്ചു പോ. ലഡ്ഡു വെച്ച് കൊടുക്കുന്ന ആണായി. മോള് ലഡ്ഡു കഴിക്കോ? കഴിച്ചില്ലേ? ലഡ്ഡു ആണ് കഴിച്ചോളോ, മേടിച്ചോളോ, അമ്മ നോക്കണേ, മേടിച്ചോളോ. പടം കണ്ടോ? ഗംഭീരം. പടം പൊളിച്ചടിക്ക്. ലഡ്ഡു വെച്ച് പോട്ടെ. പടം പടം പൊളിച്ചടിക്കണ്ടേ. പടം കണ്ടവരേട്ടാ. കേരളത്തിൽ വിനായകന്റെ പടം പൊളിച്ചടിക്കില്ലേ? തകർത്ത് പടം എങ്ങനെയുണ്ട്? പൊളിച്ചില്ലേ? അടിപൊളി. വിനായകന്റെ അഭിനയം എങ്ങനെയുണ്ട്? മേടിക്കോ, ലഡ്ഡു മേടിക്കോ. ഇതാ രണ്ടെണ്ണം വേണം തീർച്ചയായിട്ടും. നാല് പേരുണ്ട്. അപ്പൊ രണ്ടെണ്ണം പിടിച്ചോളോ. അവരോട് വരാൻ പറയും, അപ്പോഴല്ലേ അതിൻ്റെ ഒരു ഹാരമുള്ളൂ. നമ്മുടെ vinayakan Mammootty കോമ്പിനേഷൻ, vinayakan അഭിനയം തകർത്തതിന് കേരളത്തിൽ ആദ്യമായിട്ട് vinayakan ഫ്ലക്സ് വെച്ചിട്ടുള്ളതാണ്. ആ അഭിനയം മികവിന്. വരൂ വരൂ, കടന്നു വരൂ കേട്ടാ. പടം എങ്ങനെയുണ്ട്? പടം എങ്ങനെയുണ്ട്? പൊളിച്ചില്ലേ? അപ്പൊ വിനായകന്റെ അഭിനയം എങ്ങനെയുണ്ട്? തകർത്താടിയുണ്ട്. അപ്പൊ ഇത് സ്വീകരിച്ചു പോകട്ടാ, ലഡ്ഡു സ്വീകരിക്കോ. മടിച്ചു നിൽക്കണ്ട ചേച്ചി.